ഹായ് ഫ്രണ്ട്സ്, SREELAKAത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ നമ്മുടെ കയ്യിൽ അരക്കൊന്നും ഒട്ടിപ്പിടിക്കാതെ ഒരു ചക്ക വെട്ടിയെടുക്കാം എന്നുള്ളത് നോക്കാം. നമ്മൾക്കെല്ലാം ഇഷ്ടമുള്ള ഒരു വിഭവമാണ് ചക്ക. എന്നാൽ അത് വെട്ടി എടുക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ നമുക്കത് കയ്യിലരക്കൊന്നും ഒട്ടിപ്പിടിക്കാതെ എങ്ങനെ എളുപ്പത്തിൽ വെട്ടിയെടുക്കാമെന്ന് ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ പ്ലാവിൽ കുറച്ച് ചക്ക കാച്ചി നിൽപ്പുണ്ട്. അതിൽ നിന്ന് ഒരു ചക്ക നമുക്കിന്ന് അടത്തെടുക്കാം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഒരു ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. വിളഞ്ഞിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കൊന്ന് വെട്ടി നോക്കാം. ഒന്ന് മുറിച്ച് നോക്കട്ടെ. നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്, പക്ഷേ ചെറിയ ചുളയാണ്. ഇനി ഇതിനെ നൂത്ത് നിർത്തിയതിന് ശേഷം കുറച്ച് പച്ചവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു മൂർച്ചയുള്ള കത്തി കൊണ്ട് ഇതിന്റെ പുറന്തൊലിയൊക്കെ ഒന്ന് ചീകിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിന്റെ പുറന്തൊലിയെല്ലാം ഞാനിവിടെ ചീകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് പച്ചവെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരക്കെല്ലാം ദാ ഇതുപോലെ കൈകൊണ്ട് എടുക്കുക. അപ്പോൾ ഈ അരക്കെല്ലാം ഉരുണ്ട് നമ്മുടെ കയ്യിലിങ്ങനെ വന്നുകൊള്ളും. കയ്യിലൊട്ടിപ്പിടിക്കാതെ തന്നെ അരക്കെല്ലാം ഇഞ്ഞ് പോന്നുകൊള്ളും. ഇതാ കണ്ടോ, ഇതുപോലെ നമ്മുടെ കയ്യിലിങ്ങനെ ഉരുട്ടി എടുക്കാം. ബാക്കിയുള്ള അരക്കും കൂടി നമുക്കിങ്ങനെ എടുക്കാം. ഞാനിവിടെ അരക്കെല്ലാം എടുത്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗം കൂടി ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം നമുക്കിത് വെട്ടിയെടുക്കാം. നിങ്ങൾക്കും ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമുള്ള ഒരു മെത്തേഡാണിത്. ഇനി നമുക്കിതിനെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം ഒരു വെട്ടുകത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ഇങ്ങനെ വെട്ടിയെടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ചക്കപ്പൂഞ്ച് നമുക്ക് മുഴുവനേ കിട്ടും. അപ്പോൾ അതും നമുക്ക് ചീകി തോരൻ വയ്ക്കാനായിട്ട് കഴിയും.
അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പേർക്കും thanks. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.